നിർത്തടി നിന്റെ പാട്ടും കൂത്തും. അടക്കോ ഒതുക്കമുള്ള പെണ്ണുങ്ങളാരും തറവാട്ടിലെ പാട്ടും കൂത്തുമായി കഴിയില്ല.
പാട്ട് പാടുന്നത് തറവാട്ടുകാർക്ക് അപമാനമാണ് ബാപ്പ.
എന്താ സംശയം? അവമാനം തന്നെ. ഇത്ര തരംതാഴ്ന്നാണ് ഈ വർഗമെന്ന് നേരത്തെ അറിഞ്ഞിരുന്നില്ല. ഗതികേടിന് സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു. ഇനി അനുഭവിക്കാൻ നിവൃത്തിയുള്ളൂ.
ഗതികേട് ഗതികേടെന്ന് കുറെ നാളായിട്ട് ഞാൻ കേൾക്കുന്നു. ആർക്കാണ് ബാപ്പ ഗതികേട്? തറവാട്ടുകാരനായ അലിയാർ കുഞ്ഞിന്റെ മരുമകളായിട്ട് ജീവിക്കാൻ വന്ന ഇവളുടെ ജീവിതം ഒരു വേലക്കാരിയേക്കാൾ കഷ്ടമാണ്. കുറെ നാളായിട്ട് ഞാനിത് കാണുന്നു, സഹിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ അംഗീകരിക്കാൻ വയ്യെങ്കിൽ അത് തെളിച്ചു പറ. ഞാൻ അവിടെ മൊഴി ചൊല്ലിയേക്കാം. അവൾ എവിടെയെങ്കിലും പോയി സുഖമായി ജീവിച്ചോട്ടെ.
ഇപ്പൊ നീ പറഞ്ഞതാണ് അതിന്റെ നേര്. ഇവളെ മൊഴി ചൊല്ലി നീ മറ്റൊരു കല്യാണം കഴിക്കണം.
എന്നെ കൊണ്ട് ഇനിയും ഒരു കല്യാണം കൂടി കഴിപ്പിക്കാനോ? എന്തിനാ?
ഈ തറവാട്ടിലെ കുഞ്ഞിക്കാല് കാണാൻ ഞാൻ സമ്പാദിച്ച സ്വത്തെല്ലാം കണ്ണിൽ കണ്ട പട്ടികൾക്ക് തിന്നാൻ എറിഞ്ഞു കൊടുക്കാതിരിക്കാൻ.
താഹിറയില്ലേ? അവൾക്ക് കുട്ടികളില്ലേ?
അവളുടെ കുട്ടികൾ ഏത് തറവാട്ടിൽപ്പെട്ടവരാ? നിനക്കൊരു കുഞ്ഞുണ്ടായാലേ ഈ തറവാട് നിലനിൽക്കും.
ഞാൻ രണ്ടാം കെട്ട് കെട്ടിയിട്ട് അവളും പ്രസവിച്ചില്ലെങ്കിലോ? മൂന്നാമതും കെട്ടണം അല്ലേ? ഞങ്ങൾക്ക് കുട്ടികളുണ്ടാകാത്ത ഉമ്മുവിന്റെ കുഴപ്പം കൊണ്ടാണെന്ന് ആര് പറഞ്ഞു?
ആ, നമുക്കൊരു ഡോക്ടറെ കാണാം.
കല്യാണത്തിന് മുമ്പല്ലായിരുന്നു അത് വേണ്ടിയിരുന്നത്. ഉമ്മു പ്രസവിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇവിടെ മൊഴിയല്ലില്ല.
അപ്പോ നേരത്തെ മൊഴിയെല്ലാം നിക്കാ പറഞ്ഞത് ബാപ്പെ കളിയാക്കിയതാണല്ലേ?
കുറച്ച് ദിവസങ്ങളായി നീ പോകുന്ന വഴി ശരിയല്ല. എന്നെ ധിക്കരിച്ചാൽ ആ ഞാനൊന്നും പറയുന്നില്ല.
ഈ കലഹത്തിനൊക്കെ കാരണം ഈ രണ്ടും കെട്ടവളാ. നശൂലം പിടിച്ച ശൈത്താൻ. എന്നെ അങ്ങനെ വിളിക്കരുത്. എന്താടി വിളിച്ചാൽ ആ വാക്കുകളൊക്കെ എന്റെ നാവിലും വരും. എന്തു പറഞ്ഞത്? നീ എന്നെ രണ്ടും കെട്ടവളെന്ന് വിളിക്കുന്നോ? ശൈത്താനെന്ന് വിളിക്കുന്നോ? നിന്നെ ഞാൻ
താഹിറ അകത്തോ.
താഹിറുടെ പോക്കുണ്ടല്ലോ, അതെങ്ങോട്ടാന്ന് റബ്ബിനെ അറിയൂ. അവളിങ്ങനെ കയറൂരി വിട്ടാ പറ്റൂല. നിങ്ങൾ അവളെ ഒന്ന് വിളിച്ചുപദേശിക്കൂ.
അതിന് മാത്രം അവൾ എന്ത് തെറ്റിയെന്നാ നീ പറയുന്നത്? ഒരു കുടുംബമാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഞാനും ഉമ്മു ഈ വീട്ടിൽ നിന്ന് പോവാണ്.
എങ്ങോട്ട്?
നിശ്ചയമില്ല.
മോനെ ഖമറു.
എന്തിനാ അവന് തടയുന്നത്? പോകാനാണ് ഇഷ്ടമെങ്കിൽ പോകട്ടെ. എത്ര നാളത്തേക്കാണ് ഈ പോക്കെന്ന് എനിക്കൊന്നറിയണം.
മോനെ, നീ പോവരുത്.
ഇല്ല ഉമ്മ, ഉമ്മു പാവപ്പെട്ടവളാണ്, ചായക്കടക്കാരന്റെ മകളാണ്, അന്തസ്സും ആഭിജാത്യവും ഇല്ലാത്ത കുടുംബത്തിൽ പിറന്നവളാണ്. നമ്മുടെ നിലയ്ക്കും വിലയ്ക്കുമൊത്ത തറവാട്ടിൽ നിന്ന് എനിക്കൊരു പെണ്ണിനെ കിട്ടാൻ നിങ്ങൾ കുറെ ശ്രമിച്ചതല്ലേ? എന്നിട്ടെന്തുണ്ടായി? എല്ലാ സുഖങ്ങളും തേച്ച് എനിക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെടാനും ബുദ്ധിമുട്ടാനും വേണ്ടി വന്നെത്തിയവളാണ് ഉമ്മു. ഇവളെ ഞാൻ മൊഴിയില്ലാത്തടത്തോളം കാലം ഈ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഞങ്ങൾ പോട്ടെ ഉമ്മ, വാ
ഞാൻ പോകുന്നമ്മായി. ബാപ്പാടെ വാക്ക് കേൾക്കാൻ തയ്യാറില്ലാത്തവര് ബാപ്പാടെ പെട്ടിയും കൊണ്ട് പോണ എന്തിന്?
വാ.
അവളുടെ കല്യാണ സാരി സന്തോഷമായില്ലടി. ഇതാണ് ഞങ്ങളുടെ വീട്. വരൂ. ഉമ്മാ, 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 ഇരിക്കൂ. ഉമ്മാ,
ഖോജരാജാവായ തമ്പുരാനെ, ധാരായി വന്നേക്കുന്നത്.
ഉമ്മാ.
മോളെ ആരിഫ, ദേ ഒന്നിങ്ങി വന്നേ. ഇന്നലെ രാത്രി ഞാൻ നിങ്ങളെ കെനാ കണ്ടു. ഇപ്പൊ ദേ നേരെ കാണാനും കഴിഞ്ഞു. പടച്ചോന്റെ ഒരു ഹിക്കുമത്തേ. ആരിഫ, ദേ നോക്ക് ആരാ വന്നിരിക്കുന്നെന്ന്. വാ മോളെ.
എന്നെ അറിയോ?
കണ്ടപ്പോ തന്നെ മനസ്സിലായി, റസാക്കയുടെ ഭാര്യയല്ലേ?
ആ, പേര് ആരീഫാന്ന്.
മോളെ,
ഇവളാണോ ഉമ്മു കുൽസു?
ഞാനിവളെ കുഞ്ഞുമൂന്നെ വിളിക്കൂ.
അസ്സലാം അലൈക്കും.
വാലൈക്കും സലാം.
നിങ്ങൾ ഓട്ടോറിക്ഷ വരുന്ന വഴി വെച്ച് കണ്ടെന്ന് റസാക്ക് പറഞ്ഞ്.
ആ ആ,
അയൽവാസിയാ. അപ്പൊ നിങ്ങൾ സംസാരിക്കുക, ഞാൻ ഇപ്പൊ വരാം.
വാ ഇരിക്ക്.
എന്നും ഞാൻ നിങ്ങളെക്കുറിച്ച് ഓർക്കുമായിരുന്നു. കാണണമെന്ന് ആശിക്കും. എന്നാണ് പടച്ചോൻ എനിക്കെന്നെ വിധിയാക്കിയത്.
ബാപ്പാ,
എന്താ മോളെ,
പുതിയാപ്പിള എന്താ ഇവിടെ വരാത്തതെന്ന് നാട്ടുകാരൊക്കെ ചോദിക്കുന്നു. ആ, ഏതായാലും ഇവിടം വരെ വന്നതല്ലേ, ഇനി 2-3 ആഴ്ച കഴിഞ്ഞ് പോയാ മതി. എപ്പോഴും വരാൻ പറ്റില്ലല്ലോ. കേട്ടോക്കാ, കമറുദ്ദീൻ 2-3 ആഴ്ച കഴിഞ്ഞേ പോകൂ. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്.
ഉമ്മ, അവിടെ പുതിയാപ്പിളയും പുതുപ്പെണ്ണും വന്നിരിക്കല്ലേ? കുറച്ച് ഇറച്ചിക്കറി കൊണ്ട് കൊടുക്കാം ഉമ്മ.
ഇതായിരിക്കും, എടുത്തു.
അങ്ങനെ ഇക്കയുടെ കൂടെ എനിക്കും പോരേണ്ടി വന്നു.
ഏതായാലും റബ്ബ് കാത്തു.
ചോറായില്ലേ അലീമ?
ഈ മീനൊന്ന് പൊരിച്ചോട്ടെ, ഇപ്പൊ തരാം. പിന്നെ കേട്ടോ വർത്തമാനം, ഉമ്മും കെട്ടിയനും വഴക്കിട്ടാത്രേ പോന്നിരിക്കുന്ന. അവരിനി അങ്ങോട്ട് പോകുന്നില്ല എന്ന്.
ആ ആ, ഏതായാലും നന്നായി. നമുക്ക് എട്ടും പത്തൊന്നും ഇല്ലല്ലോ.
അവർ ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാ വന്നിരിക്കുന്നത്. അവർക്ക് മാറ്റാൻ എന്തെങ്കിലും വാങ്ങണം.
നോക്കട്ടെ.
അമ്മായി തന്നേച്ചതാ, പൊരിച്ചിറച്ചിയാ, വിരുന്നുകാരുള്ളതല്ലേ.
നിന്റെ ഉമ്മ.
ആ മോള് വാ.
ഇതാണ് ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്.
അല്ല, ഇത് വിൽക്കാൻ പോവേണ.
കച്ചവടം ഇല്ലാത്ത പീടികയിൽ എന്തിനാ ഫ്രിഡ്ജ്? എനിക്കാണെ കുറച്ച് പണത്തിനും ആവശ്യമുണ്ട്.
ഇന്ന് ഫ്രിഡ്ജ് വിറ്റാല് നാളെ അലമാരി വെക്കും, പിന്നെ ഡെസ്ക്, പിന്നെ ബെഞ്ച്, അങ്ങനെ വിറ്റ് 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 ഒടുക്ക ഇക്ക എന്നെയും വിൽക്കും. എന്താണ് നോക്കണത്? ഞാൻ പറഞ്ഞ നേരല്ലേ?
ഇനി കച്ചവടം ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ സൂക്ഷിക്കേണ്ടൂ. പണം ഇല്ലാതെ എങ്ങനെയാ കച്ചവടം ചെയ്യുക?
കച്ചവടം എന്തേ ഇല്ലാണ്ടായി? കടയിൽ സാധനങ്ങളില്ലാഞ്ഞിട്ട്. സാധനം വിറ്റ് കാശല്ല ഉണ്ടാക്കിയത്. ഇത്രയും കനമുള്ളൊരു പറ്റുവര പുസ്തകം കൊലക്കട മൂട്
കടം കൊടുക്കാണ്ട് കച്ചവടം നടക്കുവോ?
നടക്കും. ഇക്കാനെ കൊണ്ട് പറ്റൂല. വേണമെങ്കിൽ കോയ നടത്തി കാണിക്കാരാ.
അസ്സലാമു അലൈക്കും.
വാ അലൈക്കും അസ്ലാം.
ഞാൻ ഹമീദിനെ വീട്ടിൽ അന്വേഷിച്ചു, ഇങ്ങോട്ട് പോന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു വന്നതാ.
എന്താ വിശേഷിച്ച്?
ഒരു കാര്യം പറയണ്ട വന്നാട്ട്.
ഇങ്ങോട്ട് വാ. എന്താണ് ഇവിടെ നിക്കണത്? ഇപ്പൊ ഇതൊന്നും വിൽക്കണില്ലല്ല. നാളെ പോലെ ഞമ്മളിവിടെ കച്ചവടം തുടങ്ങാൻ പോവാണ്.
വിൽക്കണില്ലേ വേണ്ട, എന്റെ കാശ് എന്റെ പോക്കറ്റ് കിടക്കൂലോ.
സാധനം വിടയും കിടക്കും. താൻ തന്റെ പാട്ടിന് പോടൂ.
വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. മരുമോനെ ഒരു നിലയിലും ഹമീദ് വേദനിപ്പിക്കരുത്. ഗതി കെട്ടാണോ വന്നിരിക്കുന്നത്. പിന്നെ ചെലവിനൊക്കെ കുറെ ഞെരുക്കങ്ങൾ കണ്ടേക്കും. ഹമീദ് ഒന്നുറപ്പിച്ചോ, നിങ്ങളുടെ പുരയിൽ തീപ്പുക പൊങ്ങിയിട്ടേ എന്റെ പുരയിൽ അടുപ്പ് പുകയൂ. ദാ ഇതിരിക്കട്ടെ.
വേണ്ട മുസ്തഫ, വീടിന്റെ കടം തീർക്കാൻ നിങ്ങൾ സഹായിച്ച 4000 രൂപ തന്നെ തിരിച്ചു തരാൻ എന്നെ കൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല. ഇനിയും ഞാനിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരുന്ന.
നമ്മൾ തമ്മിൽ എന്തിനാ ഒളിച്ചു കളി? നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ടെന്ന് എനിക്കറിയില്ലേ? എടോ ഭ്രാന്ത, താനെന്തിനാ ഇപ്പൊ കരയുന്നത്? അയലോക്കക്കാരായാൽ ഇതൊക്കെ പതിവാ.
പണ്ട് ഇവിടെ വെച്ച് തന്നെയാണ് ഞാൻ തന്നെ ഇറച്ചി വെട്ടുകാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു വിട്ടത്.
തേങ്ങാക്കൊല ഒന്ന് കളയടോ. ആലാക്കിന്റെ അവലും കഞ്ഞിയും.
എന്തു വാങ്ങാനേക്കാ?
കമറുദ്ദീനും ഉമ്മൂനും കുറച്ച് തുണി വാങ്ങാനാ.
വേണ്ട, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ദാ. ആരിഫ പറഞ്ഞു അവർക്ക് വേറെ ഡ്രസ്സുകളൊന്നുമില്ലെന്ന്.
മുസ്തഫ കുറച്ച് പണം തന്നല്ലോ, പിന്നെ
അത് വീട്ടിൽ തന്നെ ഇരിക്കട്ടെ.
മാമയ്ക്കറിയൂ കമറുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
എനിക്കൊന്നും അറിയണ്ട. ഇവിടെ നരകമാണെന്നും പറഞ്ഞ് എന്നെ ധിക്കരിച്ചുകൊണ്ട് സ്വർഗം തേടി പോയാനാണ് അവൻ.
എത്ര നാളായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് അവനെ പോയി ഒന്ന് വിളിച്ചോണ്ട് വരാൻ.
മോനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെങ്കിലേ പൊയ്ക്കോ ആ ചായക്കടക്കാരന്റെ വീട്ടില്. എല്ലാവരും കൂടി സുഖമായിട്ട് അവിടെ താമസിച്ചു.
മാമയ്ക്ക് ഇത്രയും പിടിവാശി പാടില്ല. ആണുങ്ങൾ കെട്ടിയോളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുറ്റിയടിച്ച് കഴിയുന്നത് അന്തസ്സുള്ളവർക്ക് യോജിച്ചല്ല.
അതുകൊണ്ടായിരിക്കും ഇക്ക ഇവിടെ താമസിക്കാത്തത്.
എന്താ സംശയം?
കമറുദ്ദീൻ ആദ്യമായി ഇവിടെയൊക്കെ വന്നതല്ലേ? നാളത്തെ അത്താഴം എന്റെ വീട്ടിലാകാം. എന്താ
റസാക്കേ, നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. പക്ഷേ എനിക്ക് തനിച്ച് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ലെന്നറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്തെങ്ങും പോകാറില്ല.
മറ്റാരെയും ഞാൻ ക്ഷണിക്കുന്നില്ല, നമ്മൾ രണ്ട് വീട്ടുകാർ മാത്രം.
ശരി.
അളിയൻ ഇറങ്ങി പോന്നതിൽ ഉമ്മായ്ക്ക് വലിയ വിഷമമുണ്ട്. അളിയന്റെ കാര്യം പറഞ്ഞ് ഉമ്മ ഒരുപാട് കരഞ്ഞു. ആ, അളിയനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഉമ്മ 2000 രൂപ എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇതാ.
ഇതും നടന്തറയിലെ അലിയാർ കുഞ്ഞിന്റെ പണമല്ലേ? എനിക്ക് വേണ്ട.
പൊരിച്ച ഇറച്ചി ഉമ്മൂന് വളരെ ഇഷ്ടാന്ന് റസാക്കിക്ക പറഞ്ഞു. ഏയ് മോള് കരയില്ലേ? ഏ
കുഞ്ഞിനെങ്ങിതാ, അവക്ക് ഉറക്കം വരുന്നുണ്ടാവും. ഉമ്മ കമറുവിന് ഭക്ഷണം കൊടുക്ക. മോളെ,
റസാക്ക് ഇരിക്കുന്നില്ലേ?
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
ആ,
കരയാതെ മോളെ.
4-5 ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാമെന്ന് നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
നമ്മൾ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നത്?
അത് തീരുമാനിച്ചിട്ടല്ലല്ലോ വീട്ടിൽ നിന്നിറങ്ങിയത്.
കമറുദ്ദീൻ, ഉമ്മൂന് എങ്ങനെയുണ്ട്? എന്താ കമറുവിന്റെ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അത് വെറുതെ. കാര്യം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം റസാക്കേ, ഇത്തിരി മനസമാധാനം തേടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് തകർക്കാൻ നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരരുത്.
കമറു,
ഞാനും ചോദിച്ചോട്ടെ, ഉമ്മുക്കുൽസു എന്റെ വീട്ടിൽ വെച്ച് പാടിയ പാട്ട് ഇന്നലെ നിങ്ങൾക്ക് എങ്ങനെ പാടാൻ സാധിച്ചു?
ആ പാട്ടിനിടയ്ക്ക് അവൾ തലകറങ്ങി വീണു. അതിന്റെ പൊരുളെന്താണ്? നിങ്ങൾ നിങ്ങളുടെ കടിഞ്ഞൂൽ കുഞ്ഞിന് എന്റെ ഭാര്യയുടെ പേരിട്ടതിന്റെ അർത്ഥം എനിക്കിപ്പോഴാ മനസ്സിലായത്. പേരാരുടെയും സ്വന്തമല്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്. നിങ്ങൾ ഞങ്ങളെ വിരുന്നിന് ക്ഷണിച്ചത് ഇവൾക്ക് ഇഷ്ടപ്പെട്ട ഇറച്ചി പൊരിച്ചു കൊടുക്കാനായിരുന്നു അല്ലേ?
കമറു, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ.
ഏ മിസ്റ്റർ, എന്റെ ഈ കൈകൾക്ക് മാത്രമേ സ്വാധീനക്കുറവുള്ളൂ. കണ്ണിനും തലച്ചോറിനും ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ മഠയനാക്കാൻ ശ്രമിക്കരുത്.
കമറു,
വേണ്ട, ഇനി അങ്ങനെ വിളിക്കണ്ട. നിങ്ങളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല.
ഞാൻ
പോകാൻ.